Hello guys, welcome back to our channel olavum thalavum. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ആ.
എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവങ്ങളാണ്. നമ്മളിങ്ങനെ എന്താ പറയുക, ഈ സൺഡേ വെറുതെ ഇരിക്കുന്നൊക്കെ സമയത്ത് ഒക്കെ നമ്മുടെ ഇപ്പോൾ മാമ്പഴ സീസണൊക്കെ ആയല്ലോ. അപ്പോൾ മാങ്ങയൊക്കെ ഇങ്ങനെ കഴിച്ച് പിന്നെ കുറച്ച് പൈനാപ്പിളൊക്കെ ഇങ്ങനെ കഴിച്ച് അല്ലേ, അതൊക്കെ നമുക്കിങ്ങനെ ഒരാളിങ്ങനെ മുറിച്ചിരുന്ന് ഇങ്ങനെ കഴിക്കാൻ എന്ത് രസമാവില്ലേ.
ആ, എന്ത്?
അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോസ് എന്തൊക്കെയാണെന്ന് കേട്ടോ ഗൈസ്.
ഉം, ഉം.
അപ്പോൾ ഇത് എല്ലാ മാങ്ങ പ്രേമികൾക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
അമ്മ മാങ്ങ മുറിക്കണ്ടാ നോക്കട്ടെ.
ഞാൻ ഭയങ്കര ഒരു മാങ്ങ ആൻഡ് ചക്ക പൈനാപ്പിൾ എല്ലാത്തിന്റെയും എല്ലാം എനിക്ക് ഫേവറേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ കുക്കൂസ് ദേ ഇവിടെ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് കളിക്കുന്നുണ്ട്. അവന്റെ കളി കാണാനായിട്ട് നല്ല രസമുണ്ട് ഗൈസ്. ഓക്കെ, ഏകദേശം ഇപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ തുടങ്ങി. ഇനി മാമ്പഴമൊക്കെ ഇങ്ങനെ സുലഭമായി കിട്ടുന്ന, സുലഭം മീൻസ് നമ്മുടെ നാട്ടിൻ പുറത്തിലൊക്കെ സുലഭമായി കിട്ടുന്ന ടൈം ആയിരുന്നു. അപ്പോൾ അതേ ഉണ്ടല്ലേ, ഇപ്പോൾ നമുക്ക് നമ്മുടെ സൗമ്യ ചേച്ചി കുറച്ച് പൈനാപ്പിളും കൂടെ തന്നിട്ടുണ്ട്. ഒടുക്കത്തെ ടേസ്റ്റാണ് കേട്ടോ. കാണുമ്പോൾ എല്ലാവരും നമുക്ക് തോന്നും ഈ കുഞ്ഞ് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പം ഇതുണ്ടല്ലേ മൃഗസ്നേഹി കുക്കൂസ് മിട്ടുവിനെ കല്ലെറിയാണ് കേട്ടോ. ഞാനിങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് അറിയാം.
കേട്ടോ.
അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഗൈസ്,
ഉം.
ഇതേ പോണു നമ്മുടെ മിട്ടൂസ്. അങ്ങനെതാ നമുക്ക് നമ്മുടെ അമ്മ പൈനാപ്പിളൊക്കെ ഇങ്ങനെ കഷ്ണങ്ങളാക്കി ഇങ്ങനെ പ്ലേറ്റിലാക്കി വെക്കുന്നുണ്ട്. ഇനി ഇത് എടുക്കുക വേണ്ടല്ലോ. പിന്നെ കുക്കൂസ് പിന്നെ കഴിക്കണം എന്നൊക്കെ ഉണ്ട്. ചെറുതായിട്ടൊരു പുളി ഉണ്ടാവുമല്ലോ, പിന്നെ ചെറുതായിട്ടൊരു പുളി ഉണ്ട്, ഒടുക്കത്തെ മധുരമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം അവനങ്ങനെ നോക്കിയിട്ട് അങ്ങനെ തന്നെ വെച്ചിട്ടോ. പൈനാപ്പിൾ പിന്നെ എങ്ങനെയാണെങ്കിൽ ഞാൻ അടിച്ച് കയറ്റിക്കോളും. ഓ, ഉപ്പിലിട്ട പൈനാപ്പിളൊക്കെ ആണെങ്കിൽ പറയേ വേണ്ട. അയ്യോ, വായിലൂടെ തന്നെ വെള്ളമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ സെറ്റായിട്ട് ചെമ്പ്രത അവിടെ വിശ്രമത്തിലാണ്, ചമയക്കത്തിലാണ് അവൻ. അടിപൊളി ടേസ്റ്റ്, ഒന്നും പറയാനില്ല. വാ, അരേ വാ, ഒടുക്കത്തെ ടേസ്റ്റ്, പൊളി.
ആ, കാണിക്ക്.
അപ്പോൾ കുക്കൂസിന് സന്തോഷമായിട്ടോ. കുക്കൂസിന് ചക്കയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ചക്കയാണോ മാങ്ങയാണോ പൈനാപ്പിളാണോ എന്താണ് ഈ സീസണിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്നുള്ളതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ മാങ്ങ ഗൈസ്, മാങ്ങ കിട്ടി ഗൈസ്. ഏ മാങ്ങ പറയാൻ വേണ്ട കേട്ടോ, ഗോമാങ്ങ അടിപൊളി ടേസ്റ്റ്. അപ്പൊ നമുക്ക് ആർക്കും എന്ത് വായിൽ വെച്ചതൊന്നും പറയാനില്ല, കാരണം അത്ര അടിപൊളി ടേസ്റ്റ് ഗൈസ്. ഇതൊക്കെ നിങ്ങളെ കൊതിപ്പിക്കാനായിട്ട് വീഡിയോ ഇടുന്നതല്ല, എല്ലാവരും കണ്ട് വീഡിയോ ഒക്കെ ആസ്വദിക്കുക. ഓക്കെ, നമ്മുടെ ഈ ഫണ്ണി മൊമെന്റ്സ് ഒക്കെ എല്ലാവരും ആസ്വദിക്കുക ഗൈസ്, ആസ്വദിക്കുക.
മാങ്ങ.
മാങ്ങ പ്ലേറ്റ് എനിക്ക്.
കണ്ടില്ലേ, മാങ്ങ ഒടുക്കത്തെ ടേസ്റ്റ് കേട്ടോ. റോ മാങ്ങയൊക്കെ എന്താ ടേസ്റ്റ്. പിന്നെ നമ്മുടെ മാവ് ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു മാങ്ങ നിൽക്കുന്നുണ്ട്. അതിലുള്ള മാങ്ങ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പഴുത്തിങ്ങനെ അത്യാവശ്യം പുളിയും നാരൊക്കെ അടങ്ങിയ മാങ്ങയാണ്, ഒടുക്കത്തെ ടേസ്റ്റാണ്. ഇങ്ങനെ കുക്കൂസ് അച്ഛൻ്റെ പുറത്ത് കയറി തോളത്ത് കയറി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
കതിരവനും ബിഗ് ബിയും.
അതിൻ്റെ ഇടയിൽ ഒരു തെറ്റലൊക്കെ കഴിഞ്ഞിട്ട് അവർ സോപ്പിങ്ങിനായിട്ട് കുക്കൂസിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. തോളത്ത് കയറ്റാന്ന് പറഞ്ഞപ്പോഴാണ് ഇഷാൻ വന്നിരിക്കുന്നത്. ചിങ്കിടി ചിങ്കിടി. അവന് പിന്നെ ഒരു വീക്ക്നെസ് ആണ് അവൻ്റെ അച്ഛൻ്റെ പുറത്ത് കയറിയിരിക്കല്. അങ്ങനെ നമ്മുടെ കോഴിയമ്മയും കുട്ടികളൊക്കെ കണ്ടില്ലേ? കോഴിയമ്മ, കുട്ടികള്, ജിംബ്രു സെറ്റ് മിട്ടു. അപ്പോൾ ഗൈസ്, ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മളെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക.
എന്തിനാണ്?
അപ്പം വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആ മാങ്ങ കഴിക്കുന്ന കണ്ടിട്ട് എല്ലാവർക്കും മാങ്ങയൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ടാവും. അപ്പോൾ അടുത്തൊക്കെ മാങ്ങ ഉണ്ടോയെന്നൊക്കെ പോയി നോക്കുക. എന്നിട്ട് മാങ്ങയൊക്കെ മുറിച്ച് കഴിക്കുക. പിന്നെ കൊത്തിയതും അങ്ങനെയൊക്കെ നമുക്ക് ഡൗട്ട് തോന്നുന്ന മാങ്ങകളൊന്നും കഴിക്കാതിരിക്കുക. എല്ലാവരും സേഫായിരിക്കുക. ഓക്കെ, ഹാപ്പി ആയിരിക്കുക, സേഫായിരിക്കുക. അങ്ങനെ ഗൈസ്, ദാ പൈനാപ്പിൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. അപ്പം നമുക്കിനി ഈ വളർന്നു വരുന്ന കുട്ടികൾക്കൊക്കെ ഇനി കഴിക്കാൻ വേണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കണമല്ലോ. ജസ്റ്റ് നമ്മളൊക്കെ ഒന്ന് കുഴിച്ചിടാണ് കേട്ടോ. ഇവരുടെ കൈക്കോട്ടന്നെ എടുത്തിട്ട് മാന്തിയിട്ട് അതിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇവർ വലുതാകുമ്പോൾ ഇവർക്ക് കഴിക്കാമല്ലോ. ഓക്കെ, ഞാൻ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇവർക്ക് ഓർമ്മയാവും. ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളിത്. അപ്പോൾ അത് അവരെന്നെ വെക്കുന്നുണ്ട് കേട്ടോ ഓരോന്ന്. വലുതാകുമ്പോൾ പറയായിരിക്കുമല്ലേ, അച്ഛമ്മ വെച്ചെന്നതാണ്, അമ്മമ്മ വെച്ചെന്നതാണെന്നൊക്കെ. അങ്ങനെ ഇതിൽ 1000 പൈനാപ്പിളുകൾ ഉണ്ടാവട്ടെ ഇവർക്കും ഇവരുടെ കുട്ടികൾക്കും എല്ലാവർക്കും കഴിക്കാനായിട്ട്. അപ്പോൾ ഗൈസ്, അത്രയ്ക്കുള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോസ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ തുടർന്നുള്ള വീഡിയോസ് കാണുക. ഇത് അവൻ്റെ വിചാരം ഈ പഞ്ചിന്നൊരു സംഭവം ഉണ്ടല്ലോ, ഡിഷും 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 ഇടയ്ക്കിടയ്ക്ക് അതിൽ പോയി തല്ലണതാണ്. ടാർപ്പായി കയറിയിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് നല്ല ചീത്തയും കേൾക്കാം. അപ്പോൾ thanks for watching our channel. Olavum thalavum guys. Bye.